എന്തോന്നാണ് ചലഞ്ച്?
അത് പിന്നെ അത് ജയിക്കുന്ന ആള് പറഞ്ഞ അപ്പൊ.
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ.
ഒരു വിധി കേട്ട് കേരളം ഒന്നാകെ സന്തോഷിച്ച ദിവസം. കേരളത്തിന് ഇന്നേ വരെ പരിചിതമല്ലാത്ത ഒരു കൊലപാതകം. പ്രണയത്തിൽ വിഷം ചാലിച്ച് ഷാരോൺ എന്ന ഇരുപത്തിമൂന്നുകാരനെ കൊന്നുകളയാൻ ഒരുക്കിയത് സസ്പെൻസ് ത്രില്ലറുകളെ പോലും വെല്ലുന്ന തിരക്കഥ. അവൾ നൽകിയ വിഷം കഴിച്ച ആ ചെറുപ്പക്കാരൻ ഒരിറ്റ് വെള്ളം പോലും കുടിക്കാനാവാതെ അന്നനാളം വരെ കരിഞ്ഞുണങ്ങിക്കിടന്നത് പതിനൊന്ന് ദിവസം. ജീവന് തുല്യം സ്നേഹിച്ച് നെറുകിൽ കുങ്കുമവും കഴുത്തിൽ താലിയും അണിയിച്ച് ജീവിതത്തിൽ കൂടെ കൂട്ടാനായി കണ്ട പെണ്ണിനെ അവൻ മരണക്കിടക്കയിൽ പോലും ഒറ്റുകൊടുത്തില്ല. പ്രണയത്തിന്റെ നെഞ്ചിലായിരുന്നു ഗ്രീഷ്മയെന്ന കൊടും ക്രിമിനൽ സ്ലോ പോയിസൺ കളനാശിനി കലർത്തിയൊഴിച്ചത്. കോടതി വിധി പ്രഖ്യാപിക്കുമ്പോൾ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ കോടതി മുറിയിൽ നിൽക്കുകയായിരുന്നു ഗ്രീഷ്മ. കേസിന്റെ വിചാരണയ്ക്കിടയിലും തെളിവെടുപ്പിനിടയിലും കുറ്റബോധത്തിന്റെ നിഴൽ പോലുമില്ലാത്ത അതേ ഭാവത്തിൽ തന്നെ. എങ്ങനെയാണ് ഇവരുടെ പ്രണയത്തിന്റെ തുടക്കവും ഒടുക്കവും? കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഷാരോൺ വധക്കേസിന്റെ നാൾവഴികൾ. വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. കോളേജിലേക്കുള്ള ബസ് യാത്രക്കിടെ സ്ഥിരമായി കാണുന്ന രണ്ടുപേർ, ഗ്രീഷ്മയും ഷാരോണും. കേരള അതിർത്തിക്കപ്പുറത്ത് അടുത്തടുത്തായുള്ള കോളേജുകളിലായിരുന്നു ഇരുവരുടെയും പഠനം. ആദ്യം സൗഹൃദം, പിന്നീടത് പ്രണയമാകുന്നു. പിന്നീട് രാവുറങ്ങുവോളം സംസാരമായി, പലയിടങ്ങളിലേക്കും കറക്കമായി. അവരുടെ പ്രണയം വളർന്നു. ഷാരോണിന് ഗ്രീഷ്മ പ്രിയപ്പെട്ടവളായി. ഷാരോണിന്റെ വീട്ടുകാർക്കും ഗ്രീഷ്മ എന്ന പേര് സുപരിചിതമായി. ഇതിനിടയിൽ ഗ്രീഷ്മയുടെ വീട്ടിൽ ഈ പ്രണയത്തെപ്പറ്റി അറിയുന്നു. അവർ ഈ ബന്ധത്തെ ശക്തമായി എതിർത്തു. കാരണങ്ങൾ പലതായിരുന്നു: ജാതി, മതം, സാമ്പത്തികം. ഷാരോണുമായി ബന്ധം അവസാനിപ്പിച്ചുവെന്ന് ഗ്രീഷ്മ വീട്ടുകാരെ വിശ്വസിപ്പിച്ചു. ഇതിനിടെ ആ പ്രണയം മുന്നോട്ടു പോയി. യാത്രകൾ തുടർന്നു. ഒരുമിച്ചുള്ള ഫോട്ടോകളിലും വീഡിയോകളിലുമെല്ലാം അതിൻ്റെ ആഴം വ്യക്തമായിരുന്നു. പക്ഷേ പിന്നീട് ഷാരോണിനോടുള്ള ഗ്രീഷ്മയുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ വ്യത്യാസങ്ങളുണ്ടാകുന്നു. പ്രണയത്തിൽ നിന്ന് പിന്മാറണമെന്നവൾ ആവശ്യപ്പെട്ടു. പക്ഷേ അവൻ തയ്യാറായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഗ്രീഷ്മയുടെ വിവാഹ നിശ്ചയം മറ്റൊരാളുമായി നടക്കുന്നു.
ഇതിന്റെ പേരിൽ ഷാരോണുമായി വാക്കുതർക്കമുണ്ടാവുകയും ഇരുവരും പിണങ്ങുകയും ചെയ്തു. ആ പിണക്കം അധികനാൾ നീണ്ടില്ല. അവർ വീണ്ടും അടുപ്പത്തിലായി. പക്ഷേ ഇതവളുടെ കൃത്യമായ ഒരു ആസൂത്രണമായിരുന്നു. ഒരു ദിവസം ഷാരോണിന്റെ വീട്ടിൽ വെച്ച് അവൻ അവൾക്ക് താലി കെട്ടി, നെറ്റിയിൽ കുങ്കുമം ചാർത്തി. ശേഷം ഒരു റിസോർട്ടിൽ മധുവിധുവും ആഘോഷിച്ചു. ഒരു ദിവസം ഗ്രീഷ്മ ഷാരോണിനെ വീട്ടിലേക്ക് വിളിപ്പിച്ചു. സംസാരത്തിനിടയിൽ വീട്ടുകാരുടെ എതിർപ്പിനെപ്പറ്റി സൂചിപ്പിക്കുകയും ചെയ്തു. കയ്യിലുള്ള ഫോട്ടോസും വീഡിയോകളും ഡിലീറ്റാക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ തൻ്റെ പ്രണയത്തിൽ നിന്ന് ഒരടി പോലും പിന്നോട്ട് പോകാൻ അവൻ തയ്യാറായില്ല. പിന്നെ അവൾ വിഷയം മാറ്റുന്നു. ഷാരോണിനോട് കൂടുതൽ അടുപ്പം കാണിക്കാൻ തുടങ്ങി. വയറുവേദനയ്ക്ക് കഴിക്കുന്ന കയ്പുള്ള ഒരു കഷായത്തെക്കുറിച്ച് ഗ്രീഷ്മ മുൻപ് ഷാരോണിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേക്കുറിച്ചായിരുന്നു പിന്നീട് സംസാരം മുഴുവനും. അവളുടെ വാശിക്ക് മുന്നിൽ അവൻ അലിഞ്ഞു. ആ കഷായം വാങ്ങി കുടിക്കുകയും കുറച്ചു കഴിഞ്ഞ് അവൻ ഛർദ്ദിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. കയ്പ് കൊണ്ടാണെന്ന് പറഞ്ഞ് മാങ്ങാ ജ്യൂസും കൊടുക്കുന്നു. പിന്നീട് ക്ഷീണം അവന് അനുഭവപ്പെടാൻ തുടങ്ങി. രാത്രിയിൽ ഒട്ടും വയ്യാതായ ഷാരോണിനെ വീട്ടുകാർ ആശുപത്രിയിലെത്തിക്കുന്നു. അതിനിടയിൽ താൻ കുടിച്ച കഷായത്തെക്കുറിച്ച് ഷാരോൺ അന്വേഷിച്ചെങ്കിലും കഷായത്തിനല്ല ജ്യൂസിനാണ് പ്രശ്നമെന്ന് പറഞ്ഞ് ഗ്രീഷ്മ ഒഴിഞ്ഞുമാറി. വീട്ടിൽ വന്ന ഓട്ടോ ഡ്രൈവർക്കും ഇത് കുടിച്ച് പ്രശ്നമുണ്ടായതായി അവൾ പറഞ്ഞു. ആശുപത്രിയിൽ നിന്ന് ഷാരോൺ വീട്ടിലേക്ക് തിരികെ എത്തിയെങ്കിലും അവന്റെ ആരോഗ്യസ്ഥിതി ഓരോ ദിവസം കഴിയുന്തോറും മോശമാകാൻ തുടങ്ങി. ഷാരോണിന്റെ സഹോദരൻ എന്ത് കഷായമാണ് കൊടുത്തതെന്ന് ഗ്രീഷ്മയോട് ചോദിക്കുന്നു. അതിസമർത്ഥമായി നുണകൾ പറഞ്ഞ് അവൾ അതിൽ നിന്നും രക്ഷപ്പെട്ടു. അഞ്ച് തവണയാണ് ഷാരോണിന്റെ ജീവനെടുക്കാൻ ഗ്രീഷ്മ ശ്രമിക്കുന്നത്. ഒടുവിലത് ലക്ഷ്യം കാണുകയും ചെയ്തു. അസ്വാഭാവിക മരണമെന്ന് പറഞ്ഞ് പോലീസ് എഴുതിത്തള്ളുമായിരുന്ന കേസിന്റെ ചുരുളഴിഞ്ഞപ്പോൾ കേരളത്തെ നടുക്കിയ കൊലപാതകമായി അത് മാറി. ചികിത്സയിലായിരുന്ന മകന്റെ മരണത്തിൽ കുടുംബത്തിനുണ്ടായ സംശയം തന്നെയാണ് കേസിനെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിടുന്നത്. കുടുംബത്തിന്റെ സംശയമുന ആദ്യം നീണ്ടതും ഗ്രീഷ്മയിലേക്ക് തന്നെയായിരുന്നു. ഒരിക്കൽ പോലും അവളെക്കുറിച്ച് സംശയം തോന്നുന്ന ഒന്നും അവൻ പറഞ്ഞിരുന്നില്ല. എന്നിട്ടും ഷാരോൺ അവശനിലയിൽ കിടക്കുമ്പോൾ കുടുംബത്തിന്റെ ചോദ്യങ്ങളും അതിന് ഗ്രീഷ്മ നൽകിയ മറുപടിയും അവളെ സംശയത്തിന്റെ നിഴലിലാക്കി. ഗ്രീഷ്മയുടെ ഗൂഗിൾ സെർച്ചുകൾ പാരസെറ്റാമോൾ ഗുളികയുടെ അമിത ഉപയോഗത്തെക്കുറിച്ചും പോയിസണുകളെക്കുറിച്ചുമായിരുന്നു. തെളിവുകൾ നിരത്തിയുള്ള ചോദ്യമുനകൾക്ക് മുന്നിൽ ഗ്രീഷ്മയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. അവൾ കുറ്റസമ്മതം നടത്തി. കഷായത്തിൽ പാരാക്വിറ്റ് എന്ന കീടനാശിനി കലർത്തിയാണ് അവനെ ഇല്ലാതാക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുപ്പത്തൊന്നിന് ഗ്രീഷ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കൊലപാതകത്തിലേക്ക് നയിച്ചതിന്റെ കാരണങ്ങൾ പലതുണ്ടായിരുന്നു ഗ്രീഷ്മയ്ക്ക് പറയാൻ. തന്റെ സ്വകാര്യ ദൃശ്യങ്ങൾ പലതവണ ആവശ്യപ്പെട്ടിട്ടും ഷാരോൺ തിരികെ നൽകാതിരുന്നതിന്റെ വൈരാഗ്യമാണ് കൊല ചെയ്യാൻ കാരണമെന്നാണ് ഒരു കാരണമായി അവൾ പറഞ്ഞത്. പക്ഷേ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അത് തള്ളിക്കളയുകയാണ് ചെയ്തത്. കാരണം ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ നരകയാതന അനുഭവിക്കുമ്പോഴും ഗ്രീഷ്മയുടെ പേര് ഒരിക്കൽ പോലും അവൻ പറഞ്ഞിട്ടില്ല. തൊണ്ട മുതൽ താഴേക്ക് പൂർണ്ണമായും കരിഞ്ഞ പോലെയുള്ള അവസ്ഥയിലായിരുന്നു ഷാരോണിൻ്റേത്. ആന്തരിക അവയവങ്ങൾ അഴുകിയ നിലയിലും. ഷാരോണിനെ കൊന്നതാണെന്ന് തെളിഞ്ഞതോടെ ഗ്രീഷ്മയ്ക്ക് നിയമം കരുതി വച്ചിരിക്കുന്ന ശിക്ഷ എന്താണെന്നായിരുന്നു കേരളം ഉറ്റുനോക്കിയത്. ഒടുവിൽ വിധി വന്നു. തൂക്കുകയർ. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ സ്ത്രീയാണ് ഗ്രീഷ്മ. വിധി കേട്ട് യാതൊരു കൂസലുമില്ലാതെ ഗ്രീഷ്മ കോടതി വളപ്പിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഷാരോണിന്റെ മാതാപിതാക്കളും. കണ്ണീരടക്കാനാകാതെ ആ അമ്മ പറഞ്ഞത്, ദൈവം ന്യായാധിപന്റെ രൂപത്തിൽ വന്നു, എൻ്റെ മകന് നീതി കിട്ടി.